Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ പുതിന നമുക്ക് എങ്ങനെ കൃഷി ചെയ്തെടുക്കാമെന്നുള്ളതിനെ കുറിച്ചാണ് കേട്ടോ. വളരെ ഭംഗിയായിട്ട് നമുക്ക് പുതിന വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതിന് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ പുതിനയുടെ തണ്ട് മാത്രം മതി കേട്ടോ. ഇതേപോലെ നമുക്ക് കാട് പോലെ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയെന്നാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവരും മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ കടയിൽ നിന്നൊക്കെ അതേപോലെ വാങ്ങിക്കുന്ന നല്ല മൂത്ത കമ്പുകളുണ്ടാവും, ഇതേപോലെ കട്ടിങ്സുകൾ. അതിൻ്റെ ഈ ലീഫുകളൊക്കെ നമുക്ക് മാറ്റി അത് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി നമുക്ക് എടുക്കാൻ പറ്റും. ബാക്കി വരുന്ന ഈ ഒരു തണ്ടിലുള്ള ഈ മോശം ലീഫുകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് ഈ നല്ല ലീഫുകളും നമുക്ക് ആവശ്യത്തിന് എടുക്കുക. എന്നിട്ട് നമുക്കിതുപോലെ ആ ഒരു തണ്ട് മാത്രം വെച്ച് ഇതുപോലെ വളർത്തിയെടുക്കാൻ പറ്റും. നമുക്കിപ്പോൾ നല്ല ചൂട് സമയങ്ങളിൽ സംഭാരം ഉണ്ടാക്കാനും അതേപോലെ തന്നെ ചമ്മന്തിക്കും നമുക്ക് ഇറച്ചിക്കറികളിലും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് പുതിനയില. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ പുതിനയില വീട്ടിലുണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിതുപോലെ കടയിൽ നിന്ന് വാങ്ങിച്ച ഈ പുതിനയില നല്ല മൂത്ത തണ്ടുകൾ നോക്കിയിട്ട് നമ്മൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഈ ലീഫുകളൊക്കെ മാറ്റി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലീഫുകളൊക്കെ മാറ്റി തണ്ട് മാത്രമായിട്ട് എടുക്കുക കേട്ടോ. ഒരില പോലും ഈ തണ്ടിൽ നിർത്താൻ പാടില്ല. എല്ലാ ഇലകളും കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ കൂമ്പ് ഭാഗത്തുണ്ടാവുന്ന ഈ തളിരിലുണ്ടാവുമല്ലോ, അത് മാത്രം നിർത്തുക. ഇതുപോലുള്ള വാടിയ ലീഫുകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. അതൊന്നും ഇതിൽ നിർത്താൻ പറ്റില്ല. എന്നിട്ട് നമ്മൾ ഈ ലീഫുകൾ വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ വെച്ചിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇതേപോലെ ഇത് കുറച്ച് വാടിയിട്ടുള്ള ലീഫുകളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചാൽ നല്ല ഉഷാറായിട്ട് പുതിയ ചെടി പോലെ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഈ തണ്ടുകളൊക്കെ എടുത്തിട്ടുണ്ട്. ഈ തണ്ടുകളൊക്കെ നമുക്ക് നന്നായി നല്ലൊരു ചെടിയായി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലുള്ള ഒരു ബോട്ടിലാണ് നമുക്ക് ആവശ്യം. ഈ ഗ്ലാസ് ബോട്ടിലാകുമ്പോൾ നമുക്ക് വേര് വരുന്നതൊക്കെ നന്നായി കാണാൻ പറ്റും എന്നുള്ളതാണ്. ഏത് ബോട്ടിലും പറ്റും കേട്ടോ.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഇങ്ങനത്തെ പീസുകൾ എടുത്തിട്ട് ഇതിൻ്റെ ലീഫുകളൊക്കെ മാറ്റിയിട്ട് ഇതിൻ്റെ ഈ ലീഫുകൾ വരുന്ന ഭാഗമുണ്ടല്ലോ, ലീഫുകൾ വരുന്ന ഭാഗം ഈ അടിഭാഗത്ത് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതാ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് വേണം ഇത് കട്ട് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് ലാസ്റ്റിലുള്ള ലീഫുകളും കളയണം, മുകളിലുള്ള ലീഫുകളും കളയണം. പിന്നെ ഏറ്റവും മുകളിലുള്ള ആ തളിരില പോലുള്ള ലീഫുകൾ മാത്രം വെക്കട്ടോ. ഇങ്ങനത്തെ ലീഫുകളൊക്കെ കളയണം. എന്നിട്ട് നമുക്കത് ഒരു കത്തി കൊണ്ട് അതിൻ്റെ ലാസ്റ്റ് ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ലീഫ് വരുന്ന ഭാഗത്തിൻ്റെ കുറച്ച് താഴ്ഭാഗം വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് വെള്ളം നിറച്ചൊരു കുപ്പിയിൽ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. കുപ്പിയോ, ഞാനിവിടെ ഗ്ലാസ് ബോട്ടിലാണ് അതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ ഇതിന് ലീഫുകൾ വരും കേട്ടോ. നമുക്ക് നല്ലൊരു ചെടിയായിട്ട് തന്നെ കിട്ടും. നമുക്ക് ഉപയോഗിക്കാനുള്ള പിന്നെ ലീഫുകളൊക്കെ നമുക്ക് അതിൽ നിന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പോട്ടി മിക്സും വേണ്ട നമുക്കതിന്. അതേപോലെ ഇതേപോലെയാണ് കേട്ടോ എടുക്കേണ്ടത്. ഈ ഒരു ലാസ്റ്റ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതാ ഈ ഭാഗത്ത് വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വേണം ഇതെടുക്കാൻ, വേറെ ഒന്നും നമുക്കതിൽ ചെയ്യാനില്ല. എന്നിട്ടത് നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ട് ഒരു വെള്ളം നിറച്ച ബോട്ടിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അത്ര മാത്രം ചെയ്താൽ മതി. വളങ്ങളൊന്നും വേണ്ട, അതുപോലെ തന്നെ പോട്ടി മിക്സും വേണ്ട, ഒന്നും വേണ്ട. നല്ല രീതിയിൽ തന്നെ ഞാൻ ഇതേപോലെ ഇട്ട് വെച്ചിട്ട് ഇപ്പോൾ രണ്ടാഴ്ച ആയിട്ടുള്ളൊരു ചെടിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് കേട്ടോ. കണ്ടോ, നിറയെ ലീഫുകളായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് വേരുകളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു പ്രയാസമല്ല, വെറും വെള്ളം മാത്രം മതി. പിന്നെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു കാര്യം നമുക്ക് ചെയ്യാനുള്ളത്, ആഴ്ചയിലൊരിക്കൽ നമ്മൾ ഈ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. വേറെ പോട്ടി മിക്സ് ഒന്നും വേണ്ട ഇതിന്, നമുക്ക് വളങ്ങളൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇതേപോലെ വെള്ളത്തിൽ മാത്രം ഇട്ട് വെച്ചാൽ മതി. അടിപൊളിയായിട്ട് ഈ പ്ലാന്റ് വളർന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള പുതിനയില വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കുക. കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ ഇതിന് വേരുകൾ വന്നിട്ടുണ്ട്. ഇതേപോലെ വേരുകൾ വരും കേട്ടോ. നമ്മൾ വെറും വെള്ളം മാത്രം എടുത്ത് അതിൽ വെച്ച് കൊടുത്താൽ മതി, ഒരു പ്രയാസമല്ല. പിന്നെ നമുക്ക് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, നല്ല വെളിച്ചം കിട്ടുന്നൊരു ഭാഗത്ത് വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ. റൂമിനുള്ളിലോ അല്ലെങ്കിൽ വേറെ എവിടെയും വെച്ച് കൊടുക്കാൻ പറ്റില്ല. ഇത് നമ്മൾ ജനലിൻ്റെ ഭാഗത്തായിട്ട് വെച്ചാലൊക്കെ നല്ല വെളിച്ചം കിട്ടും. അങ്ങനെയുള്ള ഭാഗങ്ങളിൽ വെച്ചാലും ഇതേപോലെ വളർന്ന് കിട്ടും കേട്ടോ. അത് ഞാൻ പുറത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്, വെയിൽ കൊള്ളാത്ത ഭാഗത്ത് പുറത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നല്ല വെളിച്ചമുള്ളൊരു ഭാഗമായതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഇതിന് ലീഫുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു പ്രയാസമില്ലാതെ തന്നെ പുതിനയില നമുക്ക് വെള്ളം ജ്യൂസ് ഉണ്ടാക്കാനും ഒക്കെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. നല്ല സ്മെല്ലാണ് കേട്ടോ. അത് എടുത്തപ്പോൾ തന്നെ നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻ്റായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. ഒരു പ്രയാസമില്ലാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഈ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.